ഹായ്. അപ്പൊ നമ്മളിന്ന് ചോറ് വിശേഷമായിട്ടാണ് വന്നത്. ഇന്ന് ബിജുവേട്ടനല്ല, നമ്മളെല്ലാരും വന്നിരിക്കുന്നത്.
ഉം. ഞാ ഉം.
അപ്പൊ അമ്മു വന്നിട്ടുണ്ട്.
അപ്പൊ ഇന്ന് അമ്മ ചെയ്യുന്നുണ്ട്
അപ്പൊ അമ്മു വന്നാല് ഒരു പാട്ട്
പാട്ടുണ്ട്.
ഒരു
ഉറപ്പാണ്.
ഉം.
അപ്പൊ ഫസ്റ്റ് തന്നെ അമ്മു ഒരു പാട്ടെന്നെ പാടിക്കോ.
ഒരു പാട്ട് പാടിക്കോ.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട് എന്റമ്മ വിളിക്കണോരൊച്ച പോലെ, നിന്റമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ള.
അപ്പൻ കയ്യോ പിടിച്ച് വെക്കണ നേരം
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോര പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നോരോ വിളിയും കേട്ട്.
ആ അടിപൊളി അല്ലേ? അപ്പൊ അമ്മു പുതിയ പാട്ടെല്ലാം പഠിച്ചിട്ടാ വന്നിന്.
ഉം.
അപ്പൊ നമ്മള് ചോറിന്റെ വിശേഷത്തിലേക്ക് കടക്കല്ലേ. അതിനു മുമ്പ് നമ്മളെ അടുത്ത് ഒരാളില്ല, ബിജുവേട്ടൻ വീഡിയോ എടുക്കുന്നുണ്ട്.
നോ.
വേണേ അതാ അയ്യോ.
ബിജുവേട്ടൻ നോറ കാണിച്ചു കൊടുത്താ. നോറ നല്ല പണിയിലാണ് ഉള്ളത്. നോറ ആയടാ. നോറ നമ്മള് ചോറ് തിന്നാൻ എടുത്തു വെച്ച പൈപ്പിന്റെ അടുത്ത് പോയിട്ട് കളിക്കലാന്ന്. അപ്പൊ ഇതാ ചോറ് അമ്മ ഇങ്ങോട്ട് കാണിക്കറാ.
ഫസ്റ്റ് ഒന്ന് ചോറ്.
ആ
ചോറ് വിളമ്പ അല്ലേ? ഓ നിജ പറയും ഒരുക്കി ഇടരുന്ന്, ഭയങ്കര വിശ്വാസോന്.
ഉം. എന്നിട്ട്
ഒരിക്കൽ ഇടാൻ പാടില്ല. നല്ല ഇന്നന് കുറുവരി ചോറ്, ഇന്ന് നല്ല അടിപൊളി ഒരു കറിയും ഉണ്ട്.
തുമ്പക്കൂ പോലൊരു ചോറുണ്ടാക്കി അല്ലേ അമ്മ?
ആ അടു ആ ഓ ഞാൻ വിചാരിച്ചു ബാക്കിയുണ്ട്. അപ്പൊ അമ്മൂന്റെ പാട്ടും അമ്മേന്റെ പാട്ടും എല്ലായി. ഇപ്പൊ നമ്മളെ സ്പെഷ്യൽ കറി തന്നെ ഇന്ന് കാണിക്കാം അല്ലേ?
എന്നാ
ഇതാണ് മാങ്ങാ പെരക്ക്. മാങ്ങ പെരക്ക്, അത് മാങ്ങാ സംബന്ധി അല്ലേ?
വെള്ളം.
അപ്പൊ ആ പഴുത്ത മാങ്ങ ഇട്ടിട്ട്
ആ അത് പകുത്ത രണ്ട് മാങ്ങ കിട്ടി, അതിനെ കൊണ്ടൊരു സമ്മന്തി.
അതിനെ കൊണ്ടൊരു ചമ്മന്തി.
എന്ത് വാങ്ങിട്ടെ?
നാട്ടുമാങ്ങ, ഇത് നാട്ടുമാങ്ങ ഇട്ടിട്ട്
നാട്ടുവാ നാട്ടുവാങ്ങിയല്ല ഇത്,
ഒരു സൈസ് മാങ്ങ വായേന്ന് കിട്ടി നമുക്ക്. അപ്പൊ ആദ്യം നാട്ടുമാങ്ങ പെരക്കും കൂട്ടിട്ട് ചോറ് നോക്കട്ടെ ഇജോ. എനിക്ക് വിളമ്പുന്നേരം കാത്തിക്കാൻ കഴിയല.
നാട്ടുമാങ്ങ. ഇത് പെരക്കും കൂട്ടി ഒരു ഊണങ്ങോട്ട് കഴിക്ക.
ഉം
ആ
നല്ല രസമുണ്ട് ഉപ്പും മുളകിൻ്റെ ഇതെല്ലായിട്ട്.
ശരിക്ക് പണ്ടെല്ലാം ഒരു നാട്ടുമാങ്ങ കിട്ടിയ നമ്മൾ അതിനെ കൊണ്ട് കഞ്ഞിയാകിരും ചോറാക്കിരും തിന്നണ്ട.
അമ്മ എന്റെ അമ്മ ആക്കലുണ്ടാ?
ഇപ്പം കിട്ടുന്നില്ല.
ഇല്ല, മാങ്ങയില്ല.
മാങ്ങയില്ല അല്ലേ? എങ്ങനെയുണ്ട് പറഞ്ഞാ തിന്നിട്ട് നല്ല രസമുണ്ട് അല്ലേ ജോ?
ഞാൻ തിന്നോ
ഓരോ ദിക്കിലും നല്ലോണം മാങ്ങയുണ്ട്. നമുക്ക് ഉണ്ടായിരുന്ന കാര്യം കിട്ടുന്നുണ്ടാ?
ഉം നമ്മക്ക് ആരെങ്കിലും ഇങ്ങനെ തന്നാല് നമ്മളിങ്ങനെ മാങ്ങ പെരക്കും, വെള്ളരിക്ക പുളിങ്കറിയും.
തന്നെ മാങ്ങ കുരുമുളക് മുളകിലിട്ട
ആ അങ്ങനെയൊന്നും ആക്കാൻ തിന്നാൻ കിട്ടില്ല. അപ്പൊ ഇതാ മാങ്ങ പെരക്കും കൂട്ടിയിട്ട് നമ്മള്
ചോറ്
ചോറ്
ചോറ്.
പിന്നെ
അടുത്തത് എന്താ?
വറവ്.
കോവയ്ക്കയും ക്യാരറ്റും. കോവക്ക നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ കോവയ്ക്ക അതല്ലേ?
നമ്മള് ബാക്കിലൊരു വീഡിയോ ഉം
നമ്മൾ രണ്ടു മൂന്ന് വട്ടം വറുത്ത് നമ്മളെ വീഡിയോയിൽ ഉണ്ടേനു. അപ്പൊ കോവയ്ക്കും ക്യാരറ്റും കൂടി ഒരു വറവാക്കി. ഇന്ന് വറക്കാനൊന്നുമില്ല, അന്നേരാന്ന് അമ്മ കോവയ്ക്കും പറിച്ചിട്ട് ആ ഇത് വറവാക്കാന്ന് പറഞ്ഞ.
വന്ന് എനിക്ക് കോഴിക്കോട് നല്ല ഇഷ്ടം.
ആ ഇവർക്ക് രണ്ടാൾക്കും ഇഷ്ടമാണ്, നിജോനും ഇഷ്ടാ നോറക്കും ഇഷ്ടാണ് കോവക്ക വറവ്. അപ്പൊ മാങ്ങ പെരക്കും കോവക്ക വറവും കൂട്ടിയിട്ട് ചോറ് തിന്നാ.
കൂട്ടി രണ്ടാമത്തെ ചോറ്
നിജോന് ഇതിനകത്ത് മഞ്ഞളും മുളകും എല്ലാം ഇട്ട് ഇഷ്ടം. പക്ഷെ ഇവർക്ക് എരു നോറക്ക് അധികം വേണ്ടാത്തതുകൊണ്ട് നമ്മൾ വെറും മഞ്ഞപ്പൊടിയും
എനക്കൊരു പറ്റില്ല നോർക്ക്
ഉപ്പും മാത്രം ഇട്ടിട്ട് ആക്കിയ വറവ്.
ഓക്കെ അല്ലേ? അടുത്തെന്നാ
അടുത്തതൊരു മാങ്ങേനെ കൊണ്ടുള്ള
വേറെ ഇത് രണ്ട് മാങ്ങ
അച്ചാറ്
അച്ചാറ്, മാങ്ങ അച്ചാറ്.
വെറൈറ്റി.
ഇത് ഞാൻ വീട്ടിൽ പോയപ്പോ മാങ്ങ കൊണ്ടുപോയി, എന്നിട്ട് അമ്മ അച്ചാറാക്കിയിട്ട് തന്നെയാണ് മാങ്ങ അച്ചാർ അല്ലേ?
പേരെന്നാ?
ഇത് കൊണ്ടേ വെക്കല് വിജോ ചോറ് തിന്ന പോലെയാണ് അച്ചാർ തിന്നുന്നത്. ഇപ്പൊ
മിഞ്ഞാന്ന് രാത്രി എനിക്ക് കിട്ടിയിട്ടില്ല.
മിഞ്ഞാന്ന് രാത്രി കിട്ടിയിട്ടില്ലേ?
അങ്ങനെ മിഞ്ഞാന്ന് രാത്രി കണ്ടതിന് ഞാൻ കുറച്ച് ചോറും എടുത്തപ്പോഴും തിരക്കി.
കണ്ട ബക്കർക്ക് വെറി അല്ലേ?
നല്ല അടിപൊളി അച്ചാറാണ്. ഇന്ന് രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വെച്ചാല് നല്ല ഇതിനും നല്ല ടേസ്റ്റ് ആവും. പക്ഷെ വെക്കാന്
ഒരാഴ്ച വെക്കണം.
നല്ല രസമുണ്ട്. എല്ലാം ഇതിന്റെ എല്ലാം ചൊയ്യും ഇതെല്ലാം പിടിച്ചിട്ട് നല്ലെണ്ണയിൽ ആക്കിയതാണ്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ടാണ് അച്ചാറ്?
ഇനി എനക്ക് മാത്രമേ വെള്ളം കൂടി.
ഇന്നലെ കൊണ്ടുവന്ന് ഇന്ന് എടുത്തു.
ആ
അമ്മ, ഇനി എനക്ക് മാത്രമേ വെള്ളം കൂടി.
ആ അമ്മ അത് അച്ചാറ് കൂട്ടിയിട്ട് ഇപ്പൊ അഭിപ്രായം പറയും.
മാങ്ങ അച്ചാർ അടിപൊളി. കുറച്ച് ഉപ്പ് വേണേനു,
കുറച്ച് ഉപ്പ് നമുക്കിടാ.
ഉപ്പ് കുറഞ്ഞു പോയി. അല്ല,
ഉപ്പ് ആ ഉപ്പ് തെറിക്കല. ഇനി ഇത് നല്ലോണം കുറച്ച് ദിവസം കൂടി വെച്ചാൽ നല്ല ആവുകയാണ്.
ഇതിനി എടുക്കാണ്ട് അവിടെ വെക്കുക, എടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട.
എടുക്കാണ്ട് വെക്കാൻ ഇവര് വിടുന്നില്ല.
അന്നെ
എന്നാലേ ഇതിന്റെ ഒരു രുചി ഇങ്ങ് വരൂ.
ഉം.
ഇത് പിന്നലെ ആക്കി ഇന്നിങ്ങെടുത്തു.
ഇനി നമുക്കിന്ന് മീനല്ല, വിജുവാണ് ഇന്നലെ ചിക്കൻ കൊണ്ടുവന്നേനു. അപ്പൊ ഇന്നലെ സന്ധ്യ കഴിഞ്ഞിട്ടാ കൊണ്ടുവന്നിന്, അന്നേരം ആക്കിയിട്ടില്ല. ഇത് നമ്മൾ ഇന്ന് വെറുതെ ആ വരട്ടിയിട്ടാക്കും.
ചിക്കൻ
ഇതിന് മല്ലിയൊന്നും അരച്ചിട്ട്, ഇത് അരച്ചിട്ടില്ല, തേങ്ങ വറുത്തരച്ചിട്ടില്ല.
വരട്ടി
അതങ്ങനെ വറുത്തരച്ച ചിക്കൻ കറീൻ്റെതേനു.
വരട്ടിയല്ലേ?
ആ ഇത് വരട്ടിയത്.
അനക്ക് അനക്ക് കൊട്ട
ഇതാ ഇവിടെ മൂന്നാളും കൊട്ടിന്റെ ആൾക്കാരായിരുന്ന. നിങ്ങൾ എടുത്തോ കൊട്ട്.
എനിക്കൊരു കൊട്ടേ വേണ്ടു.
കൊട്ടയോ ഉണ്ട്, അമ്മൂനും കൊട്ടയോ ഉണ്ട്.
കൊട്ട അനക്ക്
അപ്പോ ചിക്കനും മാങ്ങാപ്പെരക്കും അച്ചാറും കോയക്കയും എല്ലാം കൂട്ടിയിട്ട് ബിജുവേട്ടൻ പറയുന്ന ഊണ് കഴിക്കാം നമുക്ക്.
അച്ചാറ് വറവ് ഒരു പിടി.
കൊട്ടിന് വയ്യുണ്ടെങ്കിൽ വാങ്ങിക്കാട്ടാ.
ഉം.
വയ്യെന്നെ വാങ്ങിക്കോ.
നല്ല രസമുണ്ട് എല്ലാം കൂടിയിട്ട് തിന്നാ.
എന്നാ
അപ്പൊ തൽക്കാലം നമുക്കിപ്പം ബായ് പറയാ.
അപ്പൊ അതിനു മുമ്പ് നമ്മൾ ഇതെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നോറ ആർന്ന് ഫുള്ള് വെള്ളത്തിൽ പൊതിർന്നിട്ടുള്ളത്.
കുളിക്കുക.
അപ്പൊ എന്താ കുളിച്ചിട്ട് നോറ നേരത്തെ ചോറിൽ നിന്ന് കഴിഞ്ഞിനി. അപ്പൊ നമ്മള് ബായ് പറയട്ടെ, ബായ്. നോറ ഒരു ബായ് പറഞ്ഞോ?
ഉം ബായ്.
ആ.
വെള്ളത്തിന് കളിക്കുന്നിടക്കെന്നാ ബായ് പറയുന്നത്.